ഹായ് ഗൈസ്, അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി, കുറേ നാളെന്ന് വെച്ചാൽ ഏകദേശം ഒന്ന് ഒരു ഒരു മാസത്തോളമായി നമ്മൾ ലോങ് വീഡിയോ ഇട്ടിട്ട്, ലോങ് വീഡിയോ ഇട്ടിട്ടെന്നല്ല, വീഡിയോ ആക്റ്റീവായിട്ട് ഇട്ടിട്ട്, കാരണം ഞങ്ങളുടെ ഫോൺ തൊലഞ്ഞു പോയി. അപ്പോൾ എന്തായാലും നമുക്കൊരു പുതിയ വീഡിയോ നോക്കാം. എന്താ സംഭവം എന്ന് വെച്ചാൽ ദാ ഈ ഒരു മോഡലാണ് ഇന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ full video, stitching video with embroidery ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ദാ കണ്ടോ, അത് താഴെ ആ എംബ്രോയ്ഡറി ഒക്കെ ഉണ്ട്, എന്താവുമെന്നൊന്നും അറിഞ്ഞൂടാ, എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം എന്ത് തുണിയാണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ക്രേപ്പാണുള്ളത്. രണ്ട് മീറ്റർ തുണിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത്യാവശ്യം പൊക്കവും വണ്ണമൊക്കെ ഉള്ള ആൾക്കാർക്ക് രണ്ടര മൂന്ന് മീറ്ററോളം എടുക്കാം. എൻ്റെ കയ്യിൽ രണ്ട് മീറ്ററേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് മീറ്റർ തുണിയാണ്. പിന്നെ എംബ്രോയ്ഡറി ചെയ്യാനായിട്ട് എംബ്രോയ്ഡറി നൂല്, പിന്നെ നമ്മൾ ഇൻവിസിബിൾ സിബൊക്കെ മേടിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ശരി, അപ്പോൾ ആദ്യം കട്ടിങ്ങാണ് കാണിക്കാൻ പോകുന്നത്. ദാ ഇവിടെ നാലായിട്ടാണ് കേട്ടോ ഞാൻ തുണി മടക്കിയിട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്തോരമാണോ വീതി വേണ്ടതെന്ന്, താഴെ ബോട്ടം പോർഷൻ ക്ലോസ്ഡ് ആണ് വരുന്നത്, അതുകൊണ്ട് എന്തോരമാണോ അവിടെ വീതി വേണ്ടതെന്ന് അത്രയും നമുക്ക് എടുത്തു കൊടുക്കാം. നാലായിട്ട് ഞാൻ മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കതിൻ്റെ ലെങ്താണ് കേട്ടോ കണ്ടുപിടിക്കാനുള്ളത്. അപ്പോൾ ലെങ്ത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമുക്ക് താഴെ ഒരു കട്ടിങ് കൂടെ വരുന്നുണ്ടല്ലോ ആ മോഡലിൽ. അപ്പോൾ എനിക്ക് ടോട്ടൽ വേണ്ടത് നാൽപ്പത്തി അഞ്ച് ഇഞ്ച് ഇറക്കമാണ്. അതിൽ ഞാൻ താഴത്തെ ഒരു എക്സ്ട്രാ കട്ടിങ്ങിന് വേണ്ടി കൊടുക്കുന്നത് എട്ടല്ല, സോറി എനിക്ക് തെറ്റിപ്പോയതാണ്, ഏഴ് ഇഞ്ചാണ് കേട്ടോ, ഏഴ് ഇഞ്ചാണ്. അപ്പോൾ ഈ നാൽപ്പത്തി അഞ്ചിൽ നിന്നാണ് ആ കട്ടിങ്ങിൻ്റെ ഏഴ് ഇഞ്ച് മൈനസ് ചെയ്യുന്നത്, ബാക്കി മുപ്പത്തിയെട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ എടുത്തു കൊടുക്കേണ്ട ഇറക്കമെന്ന് പറയുന്നത് മുപ്പത്തിയെട്ട് ഇഞ്ചാണ്. നാൽപ്പത്തഞ്ചിൽ ബാക്കി ഏഴ് ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കട്ടിങ്ങാണ് കേട്ടോ വെക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഈ വീഡിയോ ഫുള്ള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അതെന്താ സംഭവം എന്ന്. ഓക്കെ, നമ്മൾ താഴെ എംബ്രോയ്ഡറിയിൽ താഴത്തുനിന്ന് ഒരു എക്സ്ട്രാ കട്ടിംഗ് ആണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്, കാരണം എംബ്രോയ്ഡറി കുറച്ചുകൂടെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടേ. ഓക്കെ, അങ്ങനെ എല്ലായിടത്തും നമ്മൾ തേർട്ടി എയ്റ്റ് അളന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കാം. എന്നിട്ട് നമുക്ക് അത് കട്ട് ചെയ്തെടുക്കുകയോ അല്ലെങ്കിൽ മൊത്തത്തിൽ വരച്ചിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. ദാ അങ്ങനെ നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ വിഡ്ത്താണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു പതിനേഴ് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ പതിനേഴിൻ്റെ ഇരട്ടി വരും, മുപ്പത്തി നാല് ഇഞ്ചോളം വരും നമ്മൾ നൂത്തിടുമ്പോൾ. ഓക്കെ, ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ ഞാനിവിടെ സാധാരണ നമ്മളെടുക്കുന്ന ആറര ഏഴ് ഇഞ്ചാണ്. ഞാനിവിടെ ദാ ഏഴര ഇഞ്ചോളം എടുത്ത് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സ്ലീവ്ലെസ് ആയിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ ഒരുപാട് നമ്മൾ കറക്റ്റായിട്ട് എടുക്കുവാണെങ്കിൽ സ്ലീവ് തീരെ ഷോർട്ടനായി പോവും. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഏഴര ഇഞ്ച് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി താഴത്തോട്ട് ആറര ഇഞ്ചാണ് ഞാൻ കൈക്കുഴി കൊടുക്കുന്നത്. നിങ്ങൾ സ്ലീവ് വെച്ചാണ് തയ്ക്കുന്നതെങ്കിൽ ആറര ഇഞ്ച് ഒക്കെ കൊടുത്താൽ മതി കേട്ടോ ഷോൾഡർ. ശരി, അവിടുന്ന് നമ്മൾ ചെസ്റ്റ് മാർക്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് എട്ട് ഇഞ്ചാണ് വേണ്ടത്. ഞാനൊരു രണ്ടര ഇഞ്ച് കൂടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ ദാ പത്തര ഇഞ്ച് ഞാൻ ദാ അവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി പത്തര നമ്മൾ എ ലൈൻ പോലെയാണ് ഇത് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലിറ്റിൻ്റെ അവിടെ ഞാനിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്ലിറ്റിൻ്റെ അവിടെ പതിനെട്ടര ഇഞ്ചായിട്ടാണ് ഞാൻ സ്ലിറ്റ് എടുത്തേക്കുന്നത്. അവിടെയും ഞാൻ ദാ പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി നമുക്ക് അതിൻ്റെ സെൻറ്റർ പോർഷനിൽ വെച്ച് ഒരു ഒരു ഇഞ്ച് കുറച്ച് നമുക്ക് ഷേപ്പിന് വേണ്ടി ഒമ്പതര ഇഞ്ച് ഞാൻ ദാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് അത് ആ മൂന്ന് പോയിൻ്റ് ദാ ഇതുപോലെ നമുക്ക് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാമേ. ഓക്കെ, ദാ ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈക്കുഴിയാണ് വരയ്ക്കുന്നത്. കൈക്കുഴി ഞാൻ ദാ ഇവിടെ ഒരു ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് എടുക്കുന്നില്ലേ, ആ ഒന്നര ഇഞ്ച് മുകളിലോട്ട് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ദാ ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഞാൻ കൈക്കുഴിയൊക്കെ ഞാൻ ഓൾറെഡി ഷോൾഡർ ഇത്തിരി വലുതായിട്ടാണ് കേട്ടോ വരച്ചിട്ടുള്ളത്, കാരണം സ്ലീവ്ലെസ് ആയതുകൊണ്ട് പിന്നീട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, ഇനി ആ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് താഴത്തോട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, അവിടത്തോട്ട് ദാ ഇങ്ങനെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാമേ. ഇങ്ങനെ വരച്ചു കൊടുക്കാം. എത്ര കിട്ടുന്നോ അത്രയും നമുക്ക് എടുക്കാം കേട്ടോ. ഇരുപത് ഇഞ്ച് വരെയൊക്കെ നിങ്ങൾക്ക് എടുക്കാമേ. ഞാനത് ഒത്തിരി ഇവിടെ ഫ്ലെയർ വരാത്തത് കൊണ്ടാണ് ഞാൻ ദാ ഇങ്ങനെ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ കോർണർ ഇങ്ങനെ തൂങ്ങിക്കിടക്കാതിരിക്കാൻ അവിടുന്ന് ഒരു ഒന്നൊന്നര ഇഞ്ച് മുകളിലോട്ട് ഞാനിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ താഴത്തോട്ട് ദാ ഇങ്ങനെ ഒരു ആർച്ച് പോലെ ഒരു ത്രികോണം പോലെ മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ആ സൈഡ് ഒരുമാതിരി ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. അതിൻ്റെ ആവശ്യം നമുക്കില്ലല്ലോ. എന്നിട്ട് നമുക്കിനി എന്താ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇതങ്ങ് കട്ട് ചെയ്തെടുക്കാമേ. മൊത്തത്തിൽ നമുക്ക് അങ്ങ് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, ശരി. അപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഓരോ പോർഷനും നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അല്ല, ഓരോ പോർഷൻ്റെയും നെക്കും ബാക്കിയുള്ള കാര്യങ്ങളും കൂടെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാമേ. ആദ്യം ദാ ഫ്രണ്ട് പോർഷനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൻ്റെ നെക്കാണ് നമ്മൾ മാർക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഓക്കെ, കറക്റ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് നെക്ക് വരുന്നത് ഇതുപോലെ ഒരു ഏകദേശം ഒരു ഹൈ നെക്കെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഇത്തിരി കയറിയിട്ടുള്ളൊരു നെക്കാണ്. അപ്പം നമുക്കതുപോലെ തന്നെ വരച്ചെടുക്കാം. ഇവിടെ നമ്മൾ മൂന്നിഞ്ചാണ് കേട്ടോ വിഡ്ത്ത് കൊടുക്കുന്നത്. ഇനി ലെങ്ത് ഞാൻ എടുത്തു കൊടുക്കുന്നത് നാലിഞ്ചാണ്. നിങ്ങൾക്കൊരു മൂന്നരയോ കുറച്ചുകൂടെ കയറിയത് വേണമെങ്കിൽ മൂന്നരയോ അല്ലെങ്കിൽ നാലോ നാലരയോ ഒക്കെ എടുത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് നമ്മൾ നിങ്ങൾക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ദാ ഇവിടെ ഒരു നാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അവിടുന്ന് മൂ അവിടുന്ന് മൂന്നിഞ്ച് ഞാൻ ദാ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്ക്വയർ പോലെ ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ റൗണ്ട് പോലെയല്ല വരച്ച് കൊടുക്കുന്നത്. ഒരു ഏകദേശം ഇവിടെ നമ്മളൊരു സ്ക്വയർ പോലെ കുറച്ച് ആ മൂല മാത്രം നമ്മളിതാ ഇങ്ങനെയൊന്ന് കർവ് ചെയ്ത് യോജിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. ബാക്കിയെല്ലാം അതുപോലെയാണ്. അതായത് എക്സാക്റ്റ് റൗണ്ട് പോലെയല്ല എന്നർത്ഥം. ഓക്കെ, ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മൾ എന്താണ് ചെയ്ത് കഴി കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്കാണേ ഉള്ളത്. അതുകൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ദാ ഇവിടെ കട്ട് ചെയ്ത് കിട്ടുമ്പോൾ ഫ്രണ്ട് നെക്ക് ഇങ്ങനെയാണേ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, ഇനി ബാക്ക് നെക്ക്. ബാക്ക് നെക്ക് നമ്മുടെ ഓപ്ഷനാണ്, നമുക്ക് എങ്ങനെ വേണോ ചെയ്തെടുക്കാം. ഞാൻ ദാ ഇത് ഏകദേശം ഇതുപോലെയാണ് ചെയ്തത്. മൂന്നിഞ്ച് ഞാൻ വിഡ്ത്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ഞാനിവിടെ എടുത്ത് കൊടുക്കുന്നു. ലെങ്ത് എനിക്ക് കൺഫ്യൂഷനായിരുന്നു, പിന്നെ ഞാൻ അവസാനം നാലര എടുത്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ നാലര ഇഞ്ച് ഞാൻ എന്താ എടുത്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു മണ്ടത്തരം കാണിച്ചു കേട്ടോ. ഞാനിവിടെ സിബ് വെച്ചു. ഞാൻ വിചാരിച്ചു ഇത് തലയിൽ കൂടെ കയറൂലാന്നേ, പക്ഷെ അടിപൊളിയായിട്ട് കയറിയേനെ. അതുകൊണ്ട് ഞാൻ സിബ് വയ്ക്കുന്നുണ്ട്. നിങ്ങൾക്ക് എളുപ്പപ്പണിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ സിബ് വയ്ക്കൽ സ്കിപ്പ് ചെയ്യാം, നിങ്ങൾക്ക് സിബ് വെക്കാതിരിക്കാം കേട്ടോ. ഞാനാണെങ്കിൽ പണി അല്ലെങ്കിലും പണി വഴി കൂടെ പോണ പണി ഏണി വെച്ച് പിടിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് സിബ് കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ദാ സിബിന് ഏകദേശം ഞാനൊരു ഒമ്പതര ഇഞ്ചോളമാണ് നീട്ടം കൊടുത്തിട്ടുള്ളത്. ദാ അവിടെ നിന്ന് ഇങ്ങനെ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കണം. ഓക്കെ ഓക്കെ അങ്ങനെ അതുകൂടെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടം പീസായിട്ട് രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. എക്സ്ട്രാ നമ്മൾ ജോയിൻറ്റ് ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ആറര ഇഞ്ച് ഏഴ് കിട്ടിയില്ല, അതുകൊണ്ട് ആറര ഇഞ്ച് വീതിയിലും നീളത്തിലും വീതിയിലും ഏകദേശം മുപ്പത്തി അഞ്ചിഞ്ച് നീളത്തിലുമാണ് എടുത്തിട്ടുള്ളത് രണ്ട് പീസ്. പിന്നെ കുറച്ച് ക്രോസ് പീസുകളൊക്കെ എടുത്തിട്ടുണ്ട്, കഴുത്തും എന്താണ് കൈയൊക്കെ മറിച്ചടിക്കാനായിട്ട്. ഇനി നമുക്ക് ഇൻവിസിബിൾ സിബ് വെച്ച് കൊടുക്കാം. നമ്മളിത് ആ സിബ് ഇങ്ങനെ തുറന്നെടുത്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് ഇങ്ങനെ തിരിച്ചാണ് കേട്ടോ കുത്തി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഡൗട്ടാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടി നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാവും. ദാ ഇതുപോലെ തിരിച്ചാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ രണ്ട് വശത്തും വെച്ച് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ അവിടെ മുട്ടുപിന്ന് കുത്തി കൊടുക്കുക. എന്നിട്ടാണ് നമ്മൾ താഴോട്ട് അടിച്ചെടുക്കുന്നത് കേട്ടോ. ഇത് സിംഗിൾ ഫുട്ട് ഉള്ളവർക്കാണെങ്കിൽ എളുപ്പത്തിന് ചെയ്യാൻ പറ്റും, പവർ മെഷീനൊക്കെ ഉള്ളവർക്ക്. പിന്നെ ഈ സാധാരണ മെഷീൻ്റെ സിംഗിൾ ഫുട്ട് ഇടാൻ പറ്റും. പിന്നെ എനിക്ക് ഒന്നാമത്തെ കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ, രണ്ടാമത്തെ കാര്യം എനിക്ക് മെനക്കെടാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ നിങ്ങൾ അതുള്ളവർ അങ്ങനെ ചെയ്യുന്നതായിരിക്കും വൃത്തി. ഇതിപ്പോൾ ഞാൻ ചെയ്തെടുക്കുന്നത് ഒരു വൃത്തിയില്ലാതെയാണ്, കാരണം എനിക്കങ്ങനെ ക്ലിയറായിട്ട് കിട്ടിയില്ല. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സ്റ്റെപ്പ് അവോയ്ഡ് ചെയ്യുക, എന്തായാലും ഇത് തലയിൽ കൂടെ കയറും, അതുകൊണ്ട് സിബിൻ്റെ ആവശ്യം വരുന്നില്ല. ഞാൻ പിന്നെ ഒരു എക്സ്ട്രാ ആഡംബരത്തിന് വേണ്ടി വെച്ചെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതുപോലെ രണ്ട് വശത്തും നമ്മളിങ്ങനെ മുട്ടുപിന്ന് കുത്തിയെടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഭയങ്കര സ്ലോ ആയിട്ടാണ് പോകുന്നത്, കാരണം എനിക്ക് ഒത്തിരി ടൈം എടുത്തത്. ഒന്നാമത്തെ കാര്യം ഞാൻ സിബ് അങ്ങനെ വെക്കാൻ പോകാറില്ല, എപ്പോഴും ഞാൻ എളുപ്പപ്പണി നോക്കുന്ന ആളാണേ. ആ പക്ഷേ ഇപ്പം എന്തോ ഒരു എന്തോ ഒരു ചേതോ വികാരം, അതുകൊണ്ട് സിബ് വയ്ക്കാൻ തീരുമാനിച്ചു. ഓക്കെ, അങ്ങനെ രണ്ട് വശം. ഇനി നമുക്ക് എന്താ ചെയ്യാൻ പോകേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ആ സൈഡിൽ കൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. ഓക്കെ, ആ സൈഡിൽ കൂടെ നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമുക്ക് സ്റ്റിച്ച് ചെയ്തതാ ഇതുവരെ കൊണ്ടുവരാം കേട്ടോ. അതായത് നമ്മൾ ആ ആ വെട്ട് കട്ട് ചെയ്ത് കൊടുത്തേക്കുന്നതിൻ്റെ ഏകദേശം ഒരു ഒന്നര ഇഞ്ച് മുകളിലായിട്ട് നമുക്ക് ആ സ്റ്റിച്ച് കൊണ്ടുവന്ന് നിർത്താമേ. അങ്ങനെ നിർത്തി കൊടുത്തിട്ട് അപ്പുറത്ത് വശം ഇതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ദാ അങ്ങനെ നമ്മളവിടെ നിർത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ദാ ഇപ്പുറത്തെ വശം എടുത്തിട്ട് അതുപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകാമേ. ഓക്കെ, ദാ ഇതുപോലെ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം കേട്ടോ മുകളിലോട്ട്. സിംഗിൾ ഫൂട്ടാണെങ്കിൽ നിങ്ങൾക്ക് ആ ആ സിബിൻ്റെ ആ സൈഡിൽ കൂടെ തന്നെ അടിക്കാൻ പറ്റും.
പക്ഷേ എനിക്കിപ്പോൾ അങ്ങനെ പറ്റിയിട്ടില്ല. എന്നാലും അതിലെനിക്ക് വിഷമമൊന്നുമില്ല. ഇനി സംഭവം സിമ്പിളാണ്. അതാ ഈ ഹാളിൽ കൂടെ ഇതിനെ ഇങ്ങനെ തിരിച്ചിട്ടെടുക്കാം. അങ്ങനെ തിരിച്ചിട്ടെടുക്കുമ്പോൾ തിരിച്ചിട്ടെടുത്തിട്ട് നമ്മളവിടെ പൂട്ടി കൊടുക്കണം കേട്ടോ. അതായത് ഇതുപോലെ നമുക്ക് ക്ലോസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ക്ലോസ് ചെയ്ത് മുകളിലോട്ട് എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ഏകദേശം ഒരു ഐഡിയ ഇവിടെ കിട്ടും, ഏകദേശം ഓക്കെ ആയി എന്ന് മനസ്സിലാവും. ഇനി ആ ഹോൾ കൂടെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുത്താൽ സംഗതി സെറ്റാവും. പക്ഷേ എനിക്കത്ര വൃത്തിയായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് സാധാരണ മെഷീനിൽ സിംഗിൾ ഫൂട്ട് ഇടാത്തവർ ഈ പണിക്ക് പോവണ്ട എന്നേ ഞാൻ പറയുള്ളൂ. എനിക്കാണെങ്കിൽ ഒന്നാമത്തെ കാര്യം ഞാൻ സിബ് അങ്ങനെ വെക്കാറില്ല. രണ്ടാമത്തെ എനിക്ക് കറക്റ്റായിട്ട് അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. പിന്നെ മെത്തേഡ് ഇതാണ് എന്നേ ഉള്ളൂ. പക്ഷേ ഇന്നാളൊരു ദിവസം ഞാൻ ചെയ്തപ്പോൾ ഇതിനെക്കാട്ടി വൃത്തിയായതുപോലെ എനിക്ക് തോന്നി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ ദാ ഇവിടെ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ പൂട്ടി കൊടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ എന്താണ് നമ്മുടെ സിബ് റെഡിയാവും. ദാ അവിടെ ഞാനിങ്ങനെ അടിച്ചു കൊടുക്കുന്നുണ്ടേ. ദാ ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അടിച്ച് നമ്മളത് ക്ലോസ് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ നമ്മുടെ പണി. ശരി, ഇനി നമുക്ക് നെക്ക് പോർഷൻസ് അടിച്ചു കൊടുക്കാം. ദാ ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. അതിൽ നമ്മൾ നേരത്തെ ക്രോസ് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നോ? ആ ആ ക്രോസ് പീസ് എടുത്ത് ദാ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. എന്നിട്ട് ഞാനിത് ഹെമ്മിങ് ചെയ്തെടു ഹെമ്മിങ് ആണ് കേട്ടോ ചെയ്തെടുത്ത് കൊടുക്കുന്നത്. അല്ലാതെ പതിച്ചടിച്ച് തിരിച്ചിട്ടെടുത്താൽ നമുക്ക് അത്രയും ആ ഒരു പെർഫെക്ഷൻ കിട്ടാത്തത് കൊണ്ടും പിന്നെ അത് എനിക്കത്ര ഓക്കെ അല്ലാത്തത് കൊണ്ട് ഞാൻ ഇതുപോലെ ഹെമ്മിങ് ആണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല, കാരണം ഹെമ്മിങ് പിന്നും പണിയാണ്, അതുകൊണ്ട് ചെയ്യാറില്ല. പിന്നെ ഇത് ഇച്ചിരി കൂടെ പെർഫെക്ഷൻ വേണം എന്നുള്ളത് കൊണ്ട് നമുക്ക് ആ ആ മോ ലുക്കിൻ്റെ ഏഴയിലത്തെങ്കിലും എത്തിക്കണ്ടേ, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യുന്നതേ ഉള്ളേ. ദാ ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാമേ. ഇതുപോലെ നമ്മൾ ഫ്രണ്ട് നെക്കിലും ബാക്ക് നെക്കിലും ഒക്കെ നമുക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാമേ. ദാ അതുപോലെ നമ്മളിങ്ങനെ ദാ ചുറ്റി അടിച്ചു കൊടുക്കുന്നുണ്ടേ. ഇത് ഫ്രണ്ട് നെക്കാണ് കേട്ടോ. ശരി, അങ്ങനെ ഫ്രണ്ട് നെക്ക് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ദാ ഇതിനെ ഇങ്ങനെ ഒരു മടക്ക് മടക്കി, സാധാരണ പോലെ ഒരു മടക്ക് മടക്കണ്ട, ഇതുപോലെ നമ്മൾ ഒരു പതിച്ചടിയും കൂടെ കൊടുക്കുക. ഇത് വേണമെങ്കിൽ കൊടുത്താൽ മതി. അത്രയും നല്ല കോട്ടൺ തുണിയൊക്കെ ആണെങ്കിൽ പതിച്ചടിയുടെ ആവശ്യം വരുന്നില്ല. നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാം, പതിച്ചടിച്ച് കൊടുത്തിട്ട് ഹെമ്മിങ് ചെയ്ത് കൊടുക്കുക, അല്ലാതെയും ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു പതിച്ചടി കൊടുക്കുന്നുണ്ട്. ഈ ക്രേപ്പിൻ്റെ തുണി ആയതുകൊണ്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ഞാനൊരു പതിച്ചടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ നമുക്കിങ്ങനെ പതിച്ചടിച്ച് കൊടുക്കാമേ. ഇതങ്ങനെ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതിനെ ഇങ്ങനെ തിരിച്ച് വെച്ചിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. ദാ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് ഹെമ്മിങ് ചെയ്തെടുക്കാം. ദാ ഇങ്ങനെ വെക്കും. അപ്പോൾ ഇങ്ങനെ ആയിരിക്കും കിട്ടുന്നത്, നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഇനി ഇതുപോലെ ബാക്ക് നെക്കിൽ നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചെടുക്കാമേ. ദാ ഇതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ക്രോസ് പീസ് വെച്ച് അടിച്ചെടുക്കാം. ആ സിബൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അടി ആ സിബൊക്കെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമുക്കതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ അടിച്ച പോലെ തന്നെ, പക്ഷേ ഇവിടെ രണ്ട് പാർട്ടായിട്ടാണ് വരുന്നതെന്നേ ഉള്ളൂ, അത്ര മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് അങ്ങനെ അത് രണ്ടും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ ബോട്ടം പീസാണ് അടിച്ചു കൊടുക്കാനുള്ളത്. ഞാൻ ഓൾറെഡി താഴെ തുമ്പിങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിലേ നൂലൊക്കെ ചുറ്റും കാലിൽ, അതുകൊണ്ട് ഞാനത് അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് താഴെ നമ്മളൊരു ആറര ഇഞ്ച് പീസ് എക്സ്ട്രാ കട്ട് ചെയ്തില്ലേ, ആ പീസിൻ്റെ ഒരു തുമ്പ് ജോയിൻ ചെയ്യുന്ന വശം രണ്ട് വശത്തിൻ്റെ ഞാൻ ദാ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല വശവും നല്ല വശവും ഇങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ദാ അതൊന്ന് ജോയിൻ ചെയ്തെടുക്കാമേ. നല്ല വശം നല്ല വശമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് അടിക്കുന്നതിന് മുമ്പ് നിങ്ങളിങ്ങനെ കൈവച്ച് വെച്ച് നോക്കിയിട്ടൊന്ന് തിരിച്ചിട്ട് നോക്കണം കേട്ടോ. എല്ലാ കാര്യവും ഷോൾഡർ ആണെങ്കിലും എന്താണെങ്കിലും കൈവച്ച് നിങ്ങളിങ്ങനെ ജോയിൻ ചെയ്ത് വെച്ചിട്ട് തിരിച്ചിട്ട് നോക്കുക. ഇത് ക്ലിയർ ആയിട്ടുണ്ടോ, ക്ലിയർ ആയിട്ടാണോ കിട്ടുന്നത് അല്ലേ നോക്കുക. എന്നിട്ട് വേണം നിങ്ങൾ അടിക്കാൻ കേട്ടോ, ഇല്ലെങ്കിൽ പിന്നെ അടിച്ചിട്ട് പൊളിക്കേണ്ടി വരും. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ എല്ലാ ഡ്രസ്സിലും ഒരു പൊളിപ്പെങ്കിലും പൊളിക്കാറുണ്ട് കുറഞ്ഞത്. കാരണം എല്ലാ ഏതെങ്കിലും ഒന്നെങ്കിലും ഞാൻ തലകുത്തനെ അടിച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് എനിക്കത് പുത്തരിയല്ല. അങ്ങനെ വേണ്ടാന്നുള്ളവരിങ്ങനെ ചെയ്യാം. ഓക്കെ, ഇനി എന്താ നമുക്ക് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതുപോലെ ഫ്രണ്ടിലും ബാക്കിലും നമ്മളങ്ങനെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ഷോൾഡർ ജോയിൻ ചെയ്യാം. ഇവിടെ നമ്മൾ സാധാരണ മെത്തേഡല്ല യൂസ് ചെയ്യുന്നത്, കാരണം ലൈനിങ് ഇല്ല. അതുകൊണ്ട് നമുക്ക് ഷോൾഡറും ഷോൾഡറും കൂടെ ദാ ഇതുപോലെ ഒരുമിച്ച് വെച്ചിട്ട് നമുക്കിതുപോലെ ജോയിൻ ചെയ്തെടുക്കാം കേട്ടോ. ദാ ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ജോയിൻ ചെയ്തെടുക്കാം. ഞാൻ പറയുന്നത് എന്താ വീണ്ടും ആവർത്തിച്ച് പറയുന്നതെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ബ്ലാങ്കായിട്ട് ഇട്ടേക്കുമ്പോഴേ എനിക്ക് എന്തൊരു പോലെ തോന്നും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ഭയങ്കര ലാഗായിട്ട് തോന്നുമെങ്കിൽ നിങ്ങൾ സ്പീഡിട്ട് കാണുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് മനസ്സിലാ, ബിഗിനേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ക്ലിയറായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണുന്നത്. കാരണം ഞാൻ എപ്പോഴും Stitching വീഡിയോ ചൂസ് ചെയ്യുന്നത് വളരെ ക്ലിയറായിട്ട് പറഞ്ഞു തരുന്ന ആൾക്കാരുടെ വീഡിയോസ് മാത്രമേ ഞാൻ ചൂസ് ചെയ്യാറുള്ളൂ. ഇങ്ങനെ ടൈം എടുത്ത് പറഞ്ഞു തരുന്ന, റിപ്പീറ്റഡ് ആയിട്ട് പറഞ്ഞു തരുന്ന ആൾക്കാരുടെ വീഡിയോ മാത്രമേ ചൂസ് ചെയ്യാറുള്ളൂ. കാരണം അത് കുറച്ചുകൂടി എളുപ്പമായിരിക്കും നമുക്ക് ആദ്യമൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാനും ആ ഒരു രീതിയിൽ തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഓക്കെ, ദാ അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് നെക്കൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹെമ്മിങ്ങും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, ദാ സിബിൻ്റെ അവിടെ ചെറിയൊരു പ്രശ്നം വന്നു, അത് നമ്മൾ മടക്കി അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് സ്ലീവ്സ് ഞാൻ ഷോൾഡർ ഒന്ന് കൈ, അതായത് കൈക്കുഴി ഞാനൊന്ന് ഷേപ്പ് ചെയ്ത് മാർക്ക് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തോരമാണ് വേണ്ടതെന്ന് നമ്മൾ തന്നെ ഇട്ട് നോക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എനിക്ക് ഇച്ചിരി ഒരുപാട് ഷോർട്ട് സ്ലീവ്സ് ആക്കാതെയാണ്, ഒരുപാട് സ്ലീവ്ലെസ് ആക്കാതെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഷോർട്ട് വേണമെങ്കിൽ ഷോർട്ട് ആക്കാം. എന്നിട്ട് ഞാൻ ദാ ഇങ്ങനെ ഇവിടെ ക്രോസ് പീസ് അല്ല വെക്കുന്നത്, മെനക്കെടാൻ വയ്യ, അതാണ് സത്യം. അതുകൊണ്ട് ഞാൻ ദാ ഇവിടെ ഇങ്ങനെ മടക്കി അടിച്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു മടക്ക് മടക്കിയിട്ട് അതുപോലെ വീണ്ടും ഒരു മടക്ക് മടക്കി തന്നെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് വശത്തും അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്താ സംഗതി എന്ന് വെച്ചാൽ നമുക്ക് ബോഡിയും കൂടെ അടിച്ചെടുത്താൽ നമ്മൾ ഡ്രസ്സ് സെറ്റാവും. ഇത്ര പെട്ടെന്ന് റെഡിയായല്ലേ. ഇത് നിങ്ങൾക്ക് ഏത് തുണിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ക്രേപ്പിൽ ചെയ്യാം, കോട്ടണിൽ ചെയ്യാം, ഏത് തുണിയിൽ വേണമെങ്കിലും ചെയ്യാം. രണ്ട് മീറ്റർ മെറ്റീരിയലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇച്ചിരി കൂടെ പൊക്കവും പൊക്കവും വണ്ണമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു മൂന്ന് മൂന്നര മീറ്ററൊക്കെ എടുത്താൽ നിങ്ങൾക്ക് നല്ല ലെങ്തിന് കിട്ടും കേട്ടോ. ഞങ്ങളൊക്കെ കൂരി പൊക്കമുള്ളവരാണ്, അതുകൊണ്ട് എനിക്ക് ആ കൊച്ചിന് ഇത്ര മതിയേ. എന്നെക്കാട്ട് ഇച്ചിരി കൂടെ ഉണ്ട് ആ കൊച്ച്.
പിന്നെ വേണമെങ്കിൽ ഇതിൽ സ്ലീവ്സ് വെക്കാം. അങ്ങനെയാണെങ്കിൽ കൂടി നിങ്ങൾക്കൊരു മൂന്നര മീറ്റർ എടുത്താൽ മതിയാവേ. മൂന്ന് മൂന്നര മീറ്ററൊക്കെ ധാരാളമാണ്. ക്രേപ്പിൻ്റെ തുണിക്ക് വിലയും കുറവാണ്. നല്ല രസമായിരിക്കും കാണാൻ, ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. ശരി, അപ്പോൾ നമുക്ക് ബോഡി അടിച്ചു കൊടുക്കാം. ബോഡി അടിക്കാൻ പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. നമ്മൾ ബോഡി ഷേപ്പ് അനുസരിച്ചാണ് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ താഴെ വരെ അടിച്ചുകൊണ്ട് പോയാൽ മതി കേട്ടോ. താഴെ വരെ അടിച്ച് രണ്ട് വശവും ബോഡി അടിച്ച് കഴിഞ്ഞിട്ട് വേണം താഴത്തെ തുമ്പ് മടക്കി അടിക്കാനേ. കാരണം ഞാൻ എപ്പോഴും ചെയ്ത താഴത്തെ തുമ്പ് മടക്കി അടിച്ചിട്ട് ഞാൻ ബോഡി അടിച്ചു കൊടുക്കും, സൈഡ് അടിച്ചു കൊടുക്കും. അപ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ ഇറങ്ങിയും കയറി നിൽക്കും. ഇതിപ്പം നമുക്ക് കറക്റ്റ് താഴത്തെ തുമ്പ് വരെ നമുക്ക് അടിച്ചു കൊടുത്തിട്ട് ആ ഷേപ്പിന് വെട്ടിയിട്ട് നമുക്ക് മടക്കി അടിച്ചെടുക്കാം. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഞാൻ താഴത്തെ തുമ്പോട് അടിച്ചു കൊടുത്തു. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയാണ് നമുക്ക് വരയും കുറി. എൻ്റെ പൊന്നു കേസ്, എനിക്ക് വരയ്ക്കാൻ അറിഞ്ഞുകൂടാ, ആ കൊച്ചിന് പോലും അറിഞ്ഞുകൂടാ. ആ കൊച്ച് പറയണത് ഞാൻ ഭയങ്കര വരപ്പുകാരിയാണ്. അതാണ് എൻ്റെ വരയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചുള്ളിക്കമ്പ് പോലെ അഞ്ചാറ് രൂപങ്ങൾ ഞാനിങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ദാ ഇങ്ങനെ ഇങ്ങനെയൊക്കെ. ശരിക്കും പറയാം എനിക്ക് വരയ്ക്കാൻ അറിഞ്ഞുകൂടാ. ഒരുപാട് നല്ലതുപോലെ വരയ്ക്കുന്ന ആൾക്കാരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഭാഗം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകണം. ഓക്കെ, ഇനി നമുക്ക് എംബ്രോയ്ഡറിയിലോട്ട് വരാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചു എംബ്രോയ്ഡറി വേറൊരു വീഡിയോ എടുക്കാമെന്ന്, പിന്നെ എല്ലാം കൂടി ഇതിലിടാമെന്ന് വിചാരിച്ചേ. ദാണ്ട ഞാനിവിടെ ചെയിൻ സ്റ്റിച്ചാണെന്ന് തോന്നുന്നു. ചെയിൻ സ്റ്റിച്ച് പോലൊരു സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. എനിക്ക് കറക്റ്റ് ഇതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ. ഞാനിതിനെ ചെയിൻ സ്റ്റിച്ച് എന്നാണ് വിളിക്കുന്നത്. ഇതല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഏകദേശം ഒരു കാലിഞ്ച് നീളത്തിലൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് അതിൻ്റെ നടുക്കൂടെ, നടുക്കല്ല അതിൻ്റെ ഉള്ളിൽ കൂടെ നൂലെടുത്തിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് ഞാനവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടും കേട്ടോ. അതുപോലെ തണ്ട് പോലെ തോ തോന്നും. ഓക്കെ, അങ്ങനെയാണ് ഇത് ചെയ്തുകൊണ്ട് നമ്മൾ പതിനൊന്ന് മുപ്പത്താറായി. ഞങ്ങൾ വിചാരിച്ചു പന്ത്രണ്ട് മണിക്കൊക്കെ തീർക്കാമെന്ന്. പക്ഷെ ഞങ്ങൾ ഒരു മണി വരെ ഇരുന്നു ആ ദിവസം, അതായത് മെനിഞ്ഞാന്ന് തീർന്നില്ല. പിന്നെ ഇന്നലെ വൈകിട്ട് പന്ത്രണ്ട് മണി വരെ ഇരുന്നപ്പോഴാണ് ഇത് തീർന്നത്. അപ്പം നിങ്ങൾ ചോദിക്ക് ചോദിക്കും ഇതിന് വേണ്ടി പണി എന്താന്ന്. നല്ല പണിയുണ്ടായിരുന്നേ. ഇത് ചെയ്ത് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇനി നമുക്ക് ലില്ലിപ്പൂ വരയ്ക്കാം. ലില്ലിപ്പൂ എങ്ങനെയാണ് വരയ്ക്കുന്നതെന്ന് വെച്ചാൽ ദാ ഇത് നോക്കിയാൽ മനസ്സിലാവും. നമുക്ക് ആദ്യം ഒരു കുരിശാണ് ഫോം ചെയ്തെടുക്കാനുള്ളത്. അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് രണ്ട് ഇതുപോലെ നോട്ടിട്ടെടുക്ക, നോട്ടല്ല, ഇതുപോലെ രണ്ട് ഇത് കൊടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് രണ്ടെണ്ണം ഇട്ടെടുക്കുക. അതായത് കുരിശ് പോലെയാണ് കേട്ടോ നമ്മൾ വരച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവും. ദാ ഇതുപോലെ കുരിശ് പോലെയാണ് വരച്ചു കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ പൂ ഞാനല്ല, ആ കൊച്ചാണ് ചെയ്യുന്നത്. തണ്ട് ഞാനാണ് ചെയ്ത് കൊടുത്തത്, തണ്ട് ഇലയും പൂ ആ കൊച്ചാണ് ചെയ്യുന്നത്. തണ്ട് ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂവിൻ്റെ താഴെ ബ്ലാക്കോ എന്ന് പറഞ്ഞൊരു പൂ ഇരിക്കുന്നുണ്ടോ, അത് ഞാൻ ചെയ്തതാണ്. ആ പൂ ആ മോഡലായപ്പോൾ ആ കൊച്ച് പറഞ്ഞു സമയം എടുത്താലും ഞാൻ ഒറ്റയ്ക്ക് ചെയ്താലും കുഴപ്പമില്ല, ഇത് ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് എന്നെ അതി ആ ആ ഒരു പൊസിഷനിൽ നിന്ന് എന്നെ മാറ്റി കേസ്, എന്നെ ഡിഗ്രേഡ് ചെയ്തു. അതുകൊണ്ട് ഇത് ഞാനല്ലേ ചെയ്യുന്നത്. പക്ഷേ സിമ്പിളാണെന്നാണ് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. ചെയ്ത് നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് സിമ്പിളല്ലാന്ന്. അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ ഒരു വിചാരം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് നോക്കാം. പിന്നെ പൂവൊക്കെ ഇത് ഞങ്ങളുടെ പൂവാണ് കേട്ടോ. ഇതിനെക്കാട്ടി അടിപൊളിയായിട്ട് പൂവ് ചെയ്യുന്നവർ കാണും, അല്ലെങ്കിൽ പൂ കുറച്ചുകൂടെ ഭംഗിയിൽ അറിയാമെന്നുള്ളവർ കാണും. അവരൊക്കെ അവരിഷ്ടത്തിന് ചെയ്യാം. ഒരുത്തി ഇവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുന്നത് കണ്ടോ ഗൈസ്.
അവൾ അവൾ ഒരുറക്കം കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ കിടക്കാൻ ചെല്ലുമ്പോൾ ഞങ്ങളെ പുറത്ത് കയറി കിടക്കും. അതാണ് അവളുടെ പ്രധാന ഹോബി. ഓക്കെ, എന്തായാലും നമുക്ക് പൂവിലോട്ട് തിരിച്ചു വരാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാനൊരു മഞ്ഞ നോട്ട് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ പൂവിൻ്റെയും താഴത്ത് മഞ്ഞ നോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. The final look ഇതാണ് നമ്മുടെ ഡ്രസ്സ്. ദാ താഴെ നമ്മളിപ്പോൾ ചെയ്ത പൂ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ? രണ്ട് ദിവസമാണ് ഞങ്ങൾ രണ്ട് മണിക്കൂർ കൊണ്ട് Stitching കംപ്ലീറ്റ് ചെയ്ത്. രണ്ട് മണിക്കൂർ എടുത്തില്ല, പക്ഷേ ഈ എംബ്രോയ്ഡറി ചെയ്യാൻ രണ്ട് നൈറ്റാണ് ഞങ്ങൾ എടുത്തത്. അതായത് ഒരു മൂന്ന് നാല് മണിക്കൂറോളം ഓരോ നൈറ്റിലും എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ എംബ്രോയ്ഡറി ഫ്രെയിമും ശരിയല്ലാത്തത് കൊണ്ട് അങ്ങനെ കുറേ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് അത്രയും എടുത്തു കേട്ടോ. അതാ ഇതാണ് നമ്മുടെ നമ്മുടെ എംബ്രോയ്ഡറി. ഓക്കെ, എക്സാക്റ്റ് ആ പിക്ചർ പോലെ കിട്ടി. എക്സാക്റ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ കിട്ടി എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. എന്തായാലും നിങ്ങൾ ശരിയായോ ശരിയായിട്ടില്ലേ എന്ന് പറയുക. ഓക്കെ, ഇതാ കൊച്ച് അവർ ആ പെണ്ണ് നിൽക്കുന്ന പോലെ നിൽക്കാൻ നോക്ക് നോക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ബാക്കിൽ സിബ് നിങ്ങൾ അധികം നോക്കണ്ട, അതാണ് ആ കൊച്ച് ചിരിക്കുന്നത്. ചെറിയ ചെറിയ പ്രശ്നമുണ്ട്, അത് നിങ്ങളെ വിട്ടേക്കുക, സിബ് വേണ്ട നമുക്ക്. ദാ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെയൊക്കെ കമൻറ്റ് പറയുക, നിങ്ങളിത് ചെയ്ത് നോക്കുക. ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, എല്ലാ ഡ്രസ്സിലും ചെയ്യാൻ പറ്റും. സാരി ഷോളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോഴാണ് ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാം, അപ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത്. ദാ ഇതാണ് കേട്ടോ നമ്മുടെ എംബ്രോയ്ഡറിയുടെ കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് വേർഷൻ ഞാനിങ്ങനെ കാണിച്ചു തരുന്നേ ഉള്ളൂ. ആ ലില്ലിപ്പൂക്കളൊക്കെ ഭയങ്കര ഭംഗിയായിരുന്നേ. അപ്പോൾ രണ്ട് ഫോട്ടോയും കൂടെ ഞാൻ ആഡ് ചെയ്യാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.